ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മടിയൊക്കെ മാറ്റി എങ്ങനെ നല്ല motivated ആയിട്ട് ഇരിക്കാം എന്നതിനെക്കുറിച്ചാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, എന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ മടി തോന്നുന്നത് എന്നൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. പലപ്പോഴും നമ്മൾ നമുക്ക് തന്നെ കൊടുക്കുന്ന ഒരു ടേമാണ് lazy ആണെന്നുള്ളത്. പക്ഷെ പലപ്പോഴും അത് ആയിരിക്കില്ല റിയൽ ഇഷ്യൂ എന്ന് പറയുന്നത്. പലപ്പോഴും നമുക്ക് മടുത്തിട്ടായിരിക്കാം, പണിയെടുത്ത് മടുത്തിട്ടായിരിക്കാം, ചില സമയത്ത് നമുക്ക് ഒരു പേടി കൊണ്ടായിരിക്കാം നമുക്കത് കറക്റ്റായിട്ട് വർക്കാവുമോ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ജഡ്ജ് ചെയ്യുമോ, അല്ലെങ്കിൽ സക്സസ് ആവാൻ പറ്റുമോ, ഇങ്ങനെ പല പല കാര്യങ്ങളും കൊണ്ട് നമുക്കൊരു മടി തോന്നാം. ഒരു ഉറപ്പില്ലാത്തത് കൊണ്ട് നമുക്കൊരു മടി തോന്നാറുണ്ട്. അല്ലാത്ത ചില സമയത്ത് നമുക്ക് ആകപ്പാടൊരു ഓവർവെൽമിങ് ഫീലിംഗ് ആണ്, എങ്ങനെയാണ് തുടങ്ങുക, ഒരുപാട് ക്ലീൻ ചെയ്യാനുള്ളപ്പോൾ എവിടെ തുടങ്ങും, അങ്ങനെ തോന്നിയിട്ടും നമുക്ക് മടി തോന്നാറുണ്ട്. ഉഫ്, എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മുടെ മനസ്സിലങ്ങ് തോന്നുകയാണ് ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്യുക, എന്നിട്ടൊന്ന് നോക്കുക എന്താണ് ഐഡിയലി നമ്മളിവിടെ ചെയ്യേണ്ടത്, ശരിക്കും എന്താണ് പ്രശ്നം, ക്ഷീണം കൊണ്ടാണോ അതോ നമ്മൾ എക്സ്ഹോസ്റ്റഡ് ആയിട്ട് ജസ്റ്റ് ഒരു ബ്രേക്കാണോ ആവശ്യം, അല്ലെങ്കിൽ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ നമുക്ക് പറ്റുന്നില്ലേ. ചിലർക്കൊക്കെയെങ്കിലും ജേർണലിങ് ചെയ്യുകയോ അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്നൊരു ഫ്രണ്ടിനോട് സംസാരിക്കുകയോ അല്ലെങ്കിൽ നമ്മളോട് തന്നെ ഒന്ന് ഒരു ഓണസ്റ്റായിട്ട് നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, എന്തിനാണ് മടി പിടിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് മാറ്റി അങ്ങനെ ഒന്ന് ചിന്തിച്ച് അതിനൊരു ആൻസർ കണ്ടുപിടിച്ചാൽ തന്നെയും ചിലപ്പോൾ നമുക്ക് മടി എന്നുള്ള പേര് മാറ്റിയിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാരണം കണ്ടുപിടിക്കാനും പറ്റും, നമുക്കതിനെ ഒന്ന് മാറ്റിയെടുക്കാനും പറ്റും. ഇനി ഈ മടി തോന്നുമ്പോൾ ഏറ്റവും വർക്ക് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വലിയ ടാസ്കുകൾ, ഏത് ടാസ്ക്കാണെങ്കിലും അതിനെ ഒന്ന് കൊച്ചു കൊച്ചു ടാസ്കുകളാക്കി മാറ്റുക. കൊച്ചു കൊച്ചു ടാസ്കുകൾ നമുക്ക് ചെയ്യാൻ കുറച്ച് ഈസിയാണല്ലേ. അപ്പോൾ നമ്മുടെ ബ്രെയിനിന് വലിയ ടാസ്കുകൾ കാണുമ്പോഴത്തേനും ബ്രെയിൻ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയ്യോ ഇത് ചെയ്യണ്ട, മടി പിടിച്ചിരുന്നോ അങ്ങനെ നമ്മളോട് പറയും. അപ്പോൾ ബ്രെയിനിനെ നമുക്ക് തിരിച്ചൊന്ന് പറ്റിക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിനെ വീണ്ടും ചെറിയ ടാസ്കുകളാക്കി മാറ്റിയിട്ട് ആ കൊച്ചു ടാസ്ക് അപ്പം നമുക്ക് തിരിച്ചും നമുക്ക് പറയാൻ പറ്റും, ഇത്രയല്ലേ ഉള്ളൂ, ഇതിന് മടി പിടിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മൾ വീടൊന്ന് ഡീക്ലട്ടർ ചെയ്യണം, അല്ലെങ്കിൽ വീട് ഹോൾ ഹൗസ് ക്ലീൻ ചെയ്യണമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഇതെപ്പോൾ തീരാനാ എന്ന് തോന്നിപ്പോവും. നേരെ മറിച്ച് നമ്മളൊരു ചെറിയ ഏരിയ എടുത്തിട്ട് ഇത് ചെയ്യണം എന്നാണ് നമ്മൾ ചിന്തിക്കുന്നതെന്നെങ്കിൽ ഒരു ദിവസം ഈ ഒരു ഏരിയ ക്ലീൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ മടി തോന്നുന്ന ആ സമയത്ത് കുറേയും കൂടി ബെറ്ററായിട്ട് നമ്മളത് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പം നമ്മളങ്ങനെ ചെറിയ ടാസ്കുകളാക്കുന്നതിന് 2 മിനിറ്റ് റൂൾ എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആലോചിക്കുക, അപ്പോൾ ഒത്തിരി ക്ലീൻ ചെയ്യാനുണ്ടെങ്കിൽ 2 മിനിറ്റ്സിൽ എനിക്ക് എന്താ ചെയ്യാൻ പറ്റുക നോക്കുക. ചിലപ്പോൾ 2 മിനിറ്റ്സിൽ ജസ്റ്റ് ഡൈനിങ് ടേബിൾ ഒന്ന് ക്ലീൻ ചെയ്തിടാം, ഒരു ഏരിയ ഒന്ന് അറേഞ്ച് ചെയ്തിടാം. അപ്പം ജസ്റ്റ് നമ്മളൊന്ന് സ്റ്റാർട്ട് ചെയ്താൽ തന്നെ പിന്നെ അങ്ങ് ചെയ്ത് കൊണ്ടുപോകാൻ ഈസി ആയിരിക്കും. ആ സ്റ്റാർട്ടിങ് പോയിൻ്റാണ് ടഫ്. അപ്പോൾ ഒരു മൊമെൻറ്റം ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്ത് പോകാൻ പറ്റും, നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ. സോ മോട്ടിവേഷന് പകരം ജസ്റ്റ് വലിയ ടാസ്കിനെ ഒന്ന് ചെറിയതാക്കുക. എന്നിട്ട് ജസ്റ്റ് നമ്മുടെ മനസ്സിലോട് പറയുക, ഈ ഒരു ടാസ്ക് സ്മോൾ ചെയ്താൽ മതി, ബാക്കിയൊക്കെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഈ ഒരു ടാസ്ക് ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ പറയുമ്പോഴത്തേനും നമുക്ക് ചിലപ്പം ഒരു 10 ടാസ്ക് ഉണ്ടെങ്കിൽ ചിലപ്പം ഒന്ന് ചെയ്തതിന് ശേഷം രണ്ടാമത്തത് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ നമുക്ക് കിട്ടും. ഒന്നും ചെയ്യാത്തതിനേക്കാളും എത്രയോ ഭേദമാണ്. മേ ബി നമ്മൾ ആ മോട്ടിവേഷൻ കൊണ്ട് 1 2 3 4 up to 10 ചെയ്ത് തീർത്തേക്കാം. സോ അങ്ങനെ എപ്പോഴും ട്രൈ ചെയ്യുക. Create a simple visual routine. പലപ്പോഴും റുട്ടീൻസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പല കാര്യത്തിലും നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുമ്പോൾ, എന്താണ് ചെയ്യേണ്ടതെന്ന് കൺഫ്യൂസ് ആയിട്ടിരിക്കുമ്പോൾ റുട്ടീനായിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് പലപ്പോഴും നമുക്കറിയാം എന്താണ് അടുത്തത് ചെയ്യേണ്ടതെന്ന്. അപ്പം കൂടുതലും ടാസ്ക്സ് വിഷ്വലാണ്, നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ, അതായത് നമ്മൾ ടാസ്കുകൾ ടു do list പോലെയൊക്കെ എഴുതി വെക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിൻ ഒത്തിരി എക്സോസ്റ്റഡ് അല്ലെങ്കിൽ പല പല ടാസ്കുകൾ ബ്രെയിനിൽ സ്കാറ്റേഡ് ആയിട്ട് കിടക്കത്തില്ല. ഒരു പ്ലാനറോ ഒരു വൈറ്റ് ബോർഡോ അല്ലെങ്കിൽ സ്റ്റിക്കി നോട്ട്സോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ട് അടുത്ത ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അപ്പം എന്താണ് ചെയ്യേണ്ടതെന്ന് നേരത്തെ നമുക്കൊന്ന് ഒരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു മടിയൊന്നും തോന്നാതെ ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അത്രയും കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു എനർജിയോട് കൂടി നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഫ്ലെക്സിബിൾ ആവാതെ പറ്റില്ല, പക്ഷേ കഴിയുന്നതും കൺസിസ്റ്റൻ്റ് ആയിട്ട് ചെയ്തു പോകാൻ നോക്കുക. ഒരുപാട് ഓവർലോഡ് ചെയ്യാതെ ഒരു മെയിനായിട്ടുള്ള 3 കാര്യങ്ങൾ നമ്മൾ ചൂസ് ചെയ്തിട്ട് അത് ചെയ്ത് പോകാൻ വേണ്ടി നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഫോക്കസ് ഉണ്ടാവുകയും ചെയ്യും, ഒരുപാട് ചെയ്ത് എക്സോസ്റ്റഡ് ആവത്തുമില്ല. നമ്മൾ കൂടുതൽ ഈ റുട്ടീൻ നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്തോറും അത് കൂടുതൽ ഈസിയായി മാറുകയും ചെയ്യും, അത് നമ്മുടെ ഹാബിറ്റായി മാറുകയും ചെയ്യും. പിന്നെ നമുക്ക് മടിയെന്ന് പറഞ്ഞിട്ട് വെറുതെ നമ്മളെ തന്നെ പുഷ് ചെയ്ത് കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാവില്ല. റിവാർഡ്സ് കിട്ടുന്നത് നമ്മുടെ ബ്രെയിന് നല്ല ഇഷ്ടമാണ്. അപ്പം പലപ്പോഴും നമ്മളൊരു ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്തിട്ടൊരു റിവാർഡ് കൊടുക്കാനൊന്നും നിൽക്കാറില്ല. അപ്പം അതൊരു നല്ല ഐഡിയയാണ്. അതായത് നമ്മളൊരു ഇത്രയും ടാസ്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ബ്രേക്ക് എടുക്കാം എന്നുള്ള ബ്രേക്കിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഈ ഒരു റിവാർഡെന്ന് ഉദ്ദേശിക്കുന്നത് നമുക്കിഷ്ടമുള്ളൊരു ആക്ടിവിറ്റി ചെയ്യാനുള്ളൊരു അവസരമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് കുറച്ചും കൂടി ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്തു പോകാൻ പറ്റും. അപ്പോൾ ഒരു 10 കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു 5 കാര്യങ്ങൾ ചെയ്താൽ ഈ ഒരു ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ നമ്മുടെ അടുത്ത കാര്യങ്ങൾ ചെയ്യണു, വീണ്ടും നമ്മൾ ഒരു ടൈം കൊടുക്കുന്നു. അങ്ങനെ ഒരു റിവാർഡ് സിസ്റ്റം കൊണ്ടുവരാൻ ശ്രമിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. നമ്മുടെ ചുറ്റിനും മോട്ടിവേറ്റിംഗ് ആയിട്ടുള്ള ആൾക്കാർ, മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരല്ല, കൂടുതലും നമ്മളെ എൻകറേജ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ നാച്ചുറലി കൂടുതൽ ഇൻസ്പയർഡായിട്ടിരിക്കും. അപ്പോൾ ഇങ്ങനെ മോട്ടിവേഷണൽ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കൂടി നമ്മുടെ ഒരു മൂഡൊന്ന് അപ്ലിഫ്റ്റ് ആവാനും, ഇപ്പോൾ ഈ ക്ലീനിങ് വീഡിയോസൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു എനർജി കിട്ടത്തില്ലേ, അതുപോലെ അങ്ങനത്തെ ഒരു എന്താ പറയുക സർക്കിൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ സംസാരിക്കുന്നവരാണെങ്കിലും മടി പിടിച്ച് ഇരിക്കുന്നവരോട് സംസാരിച്ചാൽ നമ്മളും ആ ഒരു മടീൻ്റെ ഇതിലോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കുറച്ചൊന്ന് ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പിൻ്റെ ഒപ്പമാണെങ്കിൽ നമ്മളും ആക്റ്റീവായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ കാണുന്ന കൺസ്യൂം ചെയ്യുന്ന കോണ്ടൻറ്റ് എന്ന് പറയുന്നത് നമ്മളെ അപ്ലിഫ്റ്റ് ചെയ്യുന്നതായിരിക്കണം. ഒരു നോ എക്സ്ക്യൂസ് എൻവയോൺമെൻറ്റ് ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ തന്നെ കിച്ചണും നമ്മുടെ സിറ്റിംഗ് റൂമും ബെഡ്റൂമും എല്ലാം ഒന്ന് ഒതുക്കിയിടുക എന്ന് പറയില്ലേ. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമുക്ക് പണിയെടുക്കാൻ നല്ലൊരു മോട്ടിവേഷൻ കിട്ടും. നല്ലൊരു ക്ലീൻ സ്പേസിലോട്ടാണ് നമ്മൾ പോകുന്നത് എന്ന് പറയുന്ന പോലെ നമ്മുടെ എൻവയോൺമെൻറ്റ് സ്ലോലി നമ്മുടെ ബിഹേവിയറിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഒരു ക്ലട്ടേർഡ് സ്പേസ് ആണെങ്കിൽ പതിയെ നമുക്ക് അവിടെ ഫോക്കസ് ചെയ്യാനും എനർജൈസ്ഡ് ആയിട്ടിരിക്കാനും എല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മാക്സിമം നമ്മുടെ എല്ലാ ഏരിയയും ടൈഡി ആയിട്ടും ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കിയുമൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് എക്സസൈസ് ചെയ്യണം. നമ്മൾ എന്താ ചെയ്യുക, എക്സസൈസിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ സെറ്റ് ചെയ്ത് വെക്കുക. ഇപ്പോൾ നമുക്ക് ജേർണലിങ് ചെയ്യണം, ജേർണലിങ് ചെയ്യാനുള്ള ബുക്കൊക്കെ റെഡിയായിട്ട് തന്നെ വെക്കുക. റീഡിങ് ചെയ്യണം, റീഡിങ് ചെയ്യാനുള്ള ബുക്ക് എടുത്ത് കറക്റ്റ് നമ്മുടെ ബെഡ് സൈഡിലോ എവിടെയാണെന്ന് വെച്ചാൽ സെറ്റാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ ഒരു എക്സ്ക്യൂസ് വരാത്ത രീതിയിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ അക്കൗണ്ടബിൾ ആവുക, പല മടിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി അക്കൗണ്ടബിൾ ആവുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യമാണ്. അതായത് നമ്മൾ ഒരു ചാലഞ്ചൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടെ ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മടിയില്ലാണ്ട് കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റും. അതുപോലെ നമ്മളിപ്പോൾ ഒരുപാട് പേരോട് നമ്മൾ പറയുകയാണ് ഞാൻ ഇത്ര ദിവസം കൊണ്ട് വണ്ണം കുറയ്ക്കും, അപ്പോൾ പിന്നെ നമുക്ക് ഇത്രയും പേരോട് പറഞ്ഞല്ലോ എന്നുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് നമ്മൾ ചിലപ്പം കുറച്ചും കൂടി ഒന്ന് കെയർഫുൾ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഫുഡ് കുറയ്ക്കാനും കൂടുതൽ എക്സസൈസ് ചെയ്യാനും ഒക്കെ ചാൻസ് ഉണ്ട്.
എന്ത് കാര്യം ചെയ്യാനും മോട്ടിവേഷന് വേണ്ടി കാത്തിരിക്കാതിരിക്കുക. നമുക്ക് പലപ്പോഴും ഓ എനിക്ക് എൻ്റെ മൈൻഡിൽ എന്ത് തോന്നുന്നില്ല, ആ തോന്നൽ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നാൽ ചിലപ്പോൾ നമ്മളങ്ങനെ ഇരുന്ന് പോകത്തേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. അത് ആ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. എത്ര എനിക്ക് തോന്നിയില്ലെങ്കിലും ഞാൻ ചെയ്തിരിക്കും, അങ്ങനെ വരുന്നതാണ് കൺസിസ്റ്റൻസി ആയിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. എല്ലായ്പ്പോഴും നമ്മൾ motivated ആയിട്ടിരിക്കണമെന്നില്ല. അപ്പം തീരെ മോട്ടിവേഷൻ ഇല്ലാത്ത സമയത്തും നമ്മൾ നമ്മളെ തന്നെ പുഷ് ചെയ്ത് ഒരു ഇച്ചിരിയെങ്കിലും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത്. ഒരു ചെറിയ സ്റ്റെപ്പ് പോലും പ്രോഗ്രസ് തന്നെയാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, നമ്മൾ മോട്ടിവേഷൻ ഇല്ലാതെ ആ ഒരു ചെറിയ സ്റ്റെപ്പ് എടുക്കുമ്പോൾ താനേ മോട്ടിവേഷൻ വരികയും ചെയ്യും. അപ്പം കാരണം നമ്മൾ വൺസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ ക്ലീനിങ്ങിൻ്റെയൊക്കെ കാര്യം പറഞ്ഞ പോലെ തന്നെ മൊമെൻറ്റം വരും. മൊമെൻറ്റം വരുമ്പോൾ നമ്മളത് ചെയ്ത് പോവുകയും ചെയ്യും. നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെ മാറുകയും ചെയ്യും. അപ്പോൾ ഓ എനിക്ക് മോട്ടിവേഷൻ ഇന്നും ഒട്ടും ഒരു മോട്ടിവേഷൻ ഇല്ലല്ലോ, അങ്ങനെ കാത്തിരിക്കാണ്ട് എന്ത് ചെറിയ കാര്യമാണ് എനിക്ക് ചെയ്യാൻ പറ്റുക, അപ്പോൾ ഒത്തിരി ക്ലീനിങ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇത്രയും കുക്കിംഗ് ഉണ്ടെങ്കിൽ എന്ത് ചെറിയ കാര്യമാണ് നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുക എന്ന് ജസ്റ്റ് ചിന്തിച്ചതിന് ശേഷം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ റെസ്റ്റ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും നമുക്ക് ഈ മടി തോന്നുന്നത് പലപ്പോഴും നമുക്ക് വയ്യാത്തതുകൊണ്ടായിരിക്കും. നമ്മൾ മനസ്സിൽ ഒത്തിരി എക്സോസ്റ്റഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, അല്ലേ? നമ്മളൊരു മെഷീനൊന്നുമല്ല. നമ്മുടെ ബോഡിക്കും മൈൻഡിനും ആവശ്യത്തിന് റെസ്റ്റ് ആവശ്യമുണ്ട്, ഇനി പിന്നെയും എനർജൈസ്ഡ് ആയിട്ട് അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. സോ ജസ്റ്റ് നമ്മളെ തന്നെ ഒന്ന് ചെക്ക് ഔട്ട് ചെയ്യുക. നമുക്ക് ആവശ്യത്തിന് ഉറക്കം കിട്ടുന്നുണ്ടോ, നമ്മൾ ആവശ്യത്തിന് ഫുഡ് കഴിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഒത്തിരി പണിയെടുത്തിട്ട് ഒരു ബ്രേക്ക് എടുക്കാതെ ചെയ്യുവാണോ? അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നമ്മൾ പ്രൊഡക്റ്റീവ് ആയിരിക്കില്ല. അപ്പം നമ്മൾ റെസ്റ്റ് എടുക്കുക എന്ന് പറയുന്നത് നമുക്ക് എസെൻഷ്യൽ ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാതെ നമ്മൾ ചിലർക്കുണ്ട് റെസ്റ്റ് എടുക്കുക എന്ന് പറഞ്ഞാൽ എന്തോ ഒരു തെറ്റ് ചെയ്യുന്ന പോലെയാണ്. അപ്പോൾ അത് എല്ലാവർക്കും എല്ലാ സാധനവും മെഷീൻസിനെന്ന പോലെ നമുക്കും റെസ്റ്റ് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് റെസ്റ്റിനുള്ള സമയം കൂടി നമ്മൾ കാര്യത്തിൽ പ്ലാൻ ചെയ്യുക. നമ്മുടെ മനസ്സിൻ്റെ എന്താ പറയുക വെൽ ബീയിങ്, മനസ്സ് ഹാപ്പി ആയിട്ടിരിക്കാനും റിലാക്സ്ഡ് ആയിട്ടിരിക്കാനും നമ്മൾ ഉറപ്പ് വരുത്തുക. അങ്ങനെ ചെയ്യുമ്പോഴത്തേനും നമുക്ക് പിന്നീട് കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ മോട്ടിവേഷനോട് കൂടി മടിയില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. ഇപ്പോൾ വണ്ണം കുറയ്ക്കാൻ നമ്മൾ എക്സസൈസ് ചെയ്യുന്നത് വണ്ണം കുറയ്ക്കാനോ ഹെൽത്തി ആയിട്ടിരിക്കാനോ ഒക്കെ ആയിരിക്കാം. അപ്പം പലപ്പോഴും നമ്മളിത് വിട്ടുപോകാറുണ്ട്. കുറച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ മടി തോന്നുമ്പോൾ എന്തിനാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്? ഹെൽത്തി ആവാൻ, ഒരുപാട് അസുഖങ്ങൾ വരാതിരിക്കാൻ, അതുപോലെ ഓരോ കാര്യത്തിനും, ഇപ്പം എക്സസൈസിൻ്റെ കാര്യം തന്നെയല്ല, എന്ത് കാര്യം എടുത്താലും നമുക്ക് മടി തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാൻ അതിൻ്റെ പിന്നിൽ നമുക്കൊരു കാരണം ഉണ്ടാവും, നമുക്ക് ആഗ്രഹം ഉണ്ടാവും അല്ലേ? അപ്പോൾ ആ ആഗ്രഹം എന്താണെന്നുള്ളത് എഴുതി വെക്കുക. കൂടെ കൂടെ നമ്മൾ അതൊന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുക. അപ്പോൾ നമ്മളിന്ന് 10 പവർഫുൾ കാര്യങ്ങൾ പറഞ്ഞു, എങ്ങനെ മടി നമുക്ക് മാറ്റി motivated ആയിട്ട് ഇരിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട്. യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻസിൽ പറയുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.